ഒരു സാധനം. കക്കണം. ദയവ് ചെയ്ത് ഞാൻ കള്ളു കുടിക്കുമ്പോൾ ചൊറിയാൻ നിൽക്കല്ലേ ആരും. ഓക്കെ, ഞാൻ എങ്ങനെയെങ്കിലും ലൈവ് ഇട്ട് പൊക്കോട്ടെ. പ്രത്യേകിച്ച് നല്ല പൂസാണെങ്കിൽ മിണ്ടാൻ നിൽക്കരുത്. ചുമ്മാ ഇരി. നമുക്ക് 2 ദിവസം കുജേറെ പോലെ എന്റെ പൊന്നു മോനെ ഞാനില്ല. biji ചേച്ചീനെ കിട്ടാനും പോണില്ല. എല്ലാവരും അവിടെ കിടന്ന് വെള്ളം ഇറക്കിയുള്ളൂ. ഓക്കെ, അതിന് ഞാൻ വിചാരിക്കണം. ചാഞ്ചാട്ടം ഇല്ല, നിന്നെ കുനിച്ച് നിർത്തി കുണ്ടിക്കിട്ടടിക്കും. ആ ആരെ? ഗിരീനെ. ആ ചാഞ്ചാട്ടം വേണ്ട. ആ അറിയാലോ എന്റെ സ്വഭാവം. എന്താ ചേച്ചേ? ചേച്ചി love you, same to you. എന്നോട് I love വരെ പറയും ഈ ജീസസിൽ ആൾക്ക് ധൈര്യം. ഓ my God, ഞാൻ അതൊന്ന് ആലോചിച്ച് പോയതാ. സീരിയസ്ലി. കുടിപ്പോയോ? കുണ്ടി പോയോന്നോ? അയ്യേ, കുണ്ടി പോയിട്ടില്ല. എടാ ചിരിയേ, ചിരിക്കല്ലേ? വയറ് പറഞ്ഞടാ, ബീറ് കുടിച്ചു പറഞ്ഞു, കപ്പ അയക്കാൻ പറ്റുന്നില്ല. ഞാനിപ്പോ വരാം, പോയിട്ട് വാട്ടാ. പെണ്ണെന്തിയേ? ഹലോ, എടാ ഗിരികൾ ഫിറ്റായടാ. കല്ലുവേ. അയ്യടാ, എന്നാലേ ഉറങ്ങിക്കോന്നല്ലേ? ഏ ഉണ്ടോ? ഇന്ന് 2 പേര്. എന്റെ ഒരു ഇഷ്ടം, എന്റെ സമാധാനം ഞാൻ അടിക്കും. അവിടെ ഇന്ന് എന്താ നല്ല ഫിറ്റാവുന്നു. ഞാൻ ആ ഓടിക്കും കൂടി അടിക്കും.
അടിക്കോ? നീ പറഞ്ഞ അടിക്കൂല. ലുലുവിൽ നിന്നും എന്തൊക്കെ വാങ്ങിച്ചു? സാമാനത്ത് തേക്കുമ്പോൾ ഓയിൽ മേടിച്ചു. കാരണം സാമാനത്ത് തേക്കുന്ന ഓയിൽ തീർന്നു പോയി. ഒന്ന് മസാജ് ചെയ്യണ്ടേ ആണുങ്ങളുടെ കൊണ്ട് മസാജ് ചെയ്യണതിന് സാധനത്തിന് ആണുങ്ങൾ സാമാനത്ത് തേക്കുന്ന മസാജ് ചെയ്യുന്ന ഓയിൽ തീർന്നു. ഒരു 5 എണ്ണം മേടിച്ചു. 2 അവർക്കിടാൻ മറ്റേ അവരുടെ സാമാനത്തിൽ രോമം പഠിക്കാൻ ഒരു 5-6 പേര് സേവ് സെറ്റ് മേടിച്ചു. പിന്നെ ജെല്ല് മേടിച്ചു. അങ്ങനെ കുറേ കുറേ സാധനം മേടിച്ചു. മതിയോ? ഫിറ്റായി. അന്ന് മിനിഞ്ഞാന്ന് പറഞ്ഞിട്ട് എന്റെ നെറ്റി ഉണ്ടല്ലോ, നല്ല ഫിറ്റായി. ആ ഇല്ല, എന്റെ കണ്ണു പോകണ്ട. ഇല്ല, ഇനി ഞാൻ കഴിക്കില്ല, ഇതുകൂടെ ഉള്ളൂ. പക്ഷെ ഇത് ഒരുപാടുണ്ട്. ഞാനാ biji ഉറങ്ങി ചരിത്രം ഉണ്ടടാ. ഇതുള്ളു. എന്താ മീന്? ഞാൻ കുറേ ആയി കൊതിച്ചിരുന്ന് ഞാൻ ആ മീൻ മേടിച്ചു. ഇങ്ങോട്ട് മേടിക്കാറുണ്ട്, ഞാൻ നിർത്തിയതാണ്. ചമ്മന്തി ഇത് നാളെ കഴിയാം. ആ അക്കോലി കറി നാളേക്ക് പൊളിക്കും. തനുമോളെ എന്താ ഗസ്റ്റ് എടുക്കാത്തെ? അയ്യോ, ഞാൻ ആരും ഗസ്റ്റ് എടുക്കൂല, ഒരാളെടുക്കാറില്ല. ഇതുകൂടി കഴിച്ചേക്കല്ലേ. ആയിക്കോട്ടെ. നിന്റെ അമ്മയെ കുറിച്ച് നിർത്തി അടിച്ചോ ഞാനിവിടെ? അതെ.
എടാ അണ്ടിക്ക് പറഞ്ഞ മൈരേ, നീ ഇവിടെ ഇനി ഒന്നുകൂടി കമന്റ് ഇട്ട്. കെൽഫി ബോഡി ഗാർഡ് ഞാനുണ്ട്. എന്റെ ജാസ്മിൻ ആ പൂർണ്ണ പിടിച്ച് ബ്ലോക്ക് അടിക്കണം. എനിക്ക് ഞാൻ ഇവിടെ ഇരിക്കും, എന്റെ കൈ പൊന്തില്ല. എടാ തായോളി യോലോ, എടാ മൈരേ, ഒന്നുകൂടെ കമന്റ് ഇട്ട്. നിന്റെ കുണ്ണ പിടിച്ചിട്ട് ഞാൻ ഈ വാതിലിന്റെ അടിയിട്ട് അടിച്ച് നിന്റെ കുണ്ണ ആ എന്ന് പറഞ്ഞ് പൊളിച്ചിട്ട് നിന്നെ ഞാൻ ബ്ലോക്ക് അടിക്കും. എടാ മൈരേ, ഒന്നുകൂടെ കമന്റ് ഇട്ട്. കമന്റ് ഇട്ടില്ലെങ്കിൽ നിന്റെ അമ്മ വെടി, നിന്റെ തന്ത ബംഗാളി, നീ ഒരു കാലമാടൻ. ആ അവന്റെ അമ്മ വെടി, അവന്റെ തന്ത ബംഗാളി, അവനൊരു കാലമാടൻ. നീ അണ്ടിക്ക് ഉറപ്പുള്ളവരാണെന്നുണ്ടെങ്കിൽ നീ ഇവിടെ ഒന്നുകൂടെ കമന്റ് ഇടണം. നിന്റെ അണ്ടി ഞാൻ വാതിന്റെ ഇടയിൽ കൊണ്ട് അടിക്കും, എന്നിട്ട് നിന്നെ ഞാൻ ബ്ലോക്ക് അടിക്കും. പൂരി മോനെ വാടാ അങ്ങോട്ട്. ഏതോ ഒരു വേട്ടാവളി, അവന്റെ പേര് ഞാൻ ഓർക്കണില്ല. കമന്റ് കണ്ടവർക്ക് അറിയാറാണ്. എടാ മൈരേ വാ, 10 വരെ എണ്ണും. ഹലോ കുയിസ്, 10 വരെ എണ്ണുമ്പം ആ പൂർണ്ണം കമന്റ് ഇട്ടില്ലെങ്കിൽ അവന്റെ അമ്മ വെടി, അവന്റെ തന്ത ബംഗാളി, ഇവനൊരു കാലമാണ്. ഓക്കെ, 1 2 3. അവൻ വരില്ല, അവൻ അണ്ടിക്ക് ഉറപ്പണി ഞാൻ വരും. 4 5 6 7 8 9 10. എടാ അവരാധിച്ച പുണ്ടച്ചി പൂറുമോനെ അമ്മയൊത്ത തായോളി. എടാ ആണുങ്ങളാണെങ്കിൽ ചങ്കറപ്പുള്ളാണെങ്കിൽ കമന്റ് ഇടാം, അല്ലെങ്കിൽ പിന്നെ ഒരു കോപ്പിലെ ഡയലോഗ് കൊടുത്ത് ഒറ്റ കമന്റ് മാത്രം ഇട്ടാ പോരടാ പൂറി മോനെ. കേട്ടാ പറഞ്ഞ നിന്റെ തള്ള വെടി, നിന്റെ അപ്പൻ ബംഗാളി, നിന്റെ പെങ്ങള് കാട്ടുവേശി, നിന്റെ ഭാര്യ അതുക്ക് മേലെ വേശി, നീ വെറും തായോളി. കേട്ടാ മൈരേ. എടാ അണ്ടിക്ക് ഉറപ്പുള്ള ഒരു കമല് ഒരു വട്ടം ഇടുമ്പോ പിന്നെയും പിന്നെ ഇടണ മൈരേ. അതിന് അണ്ടിക്ക് ഉറപ്പുള്ളവൻ, ഇല്ലെങ്കിൽ ഇടാൻ നിൽക്കല്ലേ വേട്ടാവളിയാ. ഇറങ്ങിപ്പോടാ നായിന്റെ മോനെ. അമ്മയുടെ പൂറും പൊക്കി പിടിച്ച് നടക്കുക, ചീറ്റ പൂറും പൊക്കി പിടിച്ചോണ്ട് അമ്മയുടെ പൂറ്റി പോയിട്ട് നിന്റെ അവിഞ്ഞ കുണ്ട പോയിട്ട് ചെയ്ത് കയറ്റി കൊടുക്ക് നിന്റെ തള്ളക്ക്. നിന്റെ ബംഗാളി തന്ത ആസ്വദിക്കുന്നത് കട്ട് ചെയ്ത് നീ അമ്മയെ പണ്ണുക. നിന്റെ സ്വന്തം അമ്മയെ നീ പണ്ണുമ്പം കസേരയിരുന്ന് നിന്റെ തന്ത ബംഗാളി ഇന്ന് കണ്ട് ആസ്വദിക്കട്ടെ നിന്റെ ഭാര്യ. ആ അത് കണ്ട് നിന്റെ തള്ളയും നിന്റെ പെങ്ങളും ആസ്വദിക്കട്ടെ. ഇറങ്ങി പോടാ തായോളി മൈരേ. ആ ഇങ്ങനെയൊക്കെ പറയും. ഇവിടെ കമന്റ് ഇടുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. അതെല്ലാവർക്കും ബാധക. എനിക്കിവിടെ ആര് ബാഡ് കമന്റ് ഇട്ടാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ബാധക. നിങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ തന്നെ പറയും. ആ സൂക്ഷിച്ച് കണ്ട് കമന്റ് ഇടുക. ദേ വിജയ, ഓക്കെ, നല്ല രീതിക്ക് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിക്ക് മറുപടി തരും, മാന്യമായിട്ട് തരും. അതല്ല ഇവിടെ കിടന്ന് ചൊറിഞ്ഞാണ്ട് അവന്റെ അപ്പനും അമ്മേനും കോത്തി കയറ്റി ഞാൻ അമ്പിട്ട് കുത്തും ഞാൻ. എന്നിട്ട് ആ അമ്പിട്ട് നിന്റെ അവന്റെ പെങ്ങളുടെ വായിലും കുത്തി. അത്രേ ഉള്ളൂ, ഇവിടെ വേറൊരു വഴിയില്ല. തായോളി ഒരു വട്ടം കമന്റിട്ടാണ് പോയേക്കാ. പൂറിമോൻ തന്റെ ഇടല്ലാത്ത മാതിരി കുണ്ണേയില്ല അവൻ. പച്ചകത്തേക്ക് പറഞ്ഞൊരു കമന്റ് ഇട്ടേനെ. ആ ചതി പിന്നല്ല, അവന്റെ പൊടി പോലും കാണുന്നില്ല. പാർട്ട് 2 ഉണ്ടോ? ഇല്ല, അവന് ഞാൻ അതിൽ കമന്റ് ഇട്ട് ഞാൻ പാർട്ട് 2 പറയും. ചിരിപ്പിക്കില്ല ഏട്ടാ. അല്ല, എന്തൊക്കെയാ നീ പറയണേ? എനിക്ക് നല്ല സ്വബോധമുണ്ട്, ബോധത്തോടെ തന്നെ ഞാൻ പറയണേ. ഇവിടെ ഞാൻ മാന്യമായിട്ട് ലൈവ് ഇട്ടപ്പം ഒരു മൈരം വന്നിട്ട് കൊണച്ച് ഞാൻ അവനുള്ള മറുപടി കൊടുത്തു, അത്രേ ഉള്ളൂ. അവൻ ചെറുതാ പറഞ്ഞെങ്കിൽ ഞാൻ അതിനപ്പുറം പറഞ്ഞു, ഫാനായി പോവും. അത്രേ ഉള്ളൂ. എന്തിയേ ഇവിടെ മോഡറേറ്റർമാരുണ്ടായില്ല. അവൻ തന്തയ്ക്ക് പറക്കാത്തത് കൊണ്ടാണല്ലോ അവൻ കമന്റ് ആയത്. പിന്നെ ഒരു കമന്റ് അവനിട്ടിട്ട് പോയി. അവൻ ഒരു തന്തയ്ക്ക് പിറന്നാണെങ്കിൽ ഇത് ഏതാ രാജ്യം? നിന്റെ അമ്മയുടെ പൂറ്റിലെ രാജ്യം. നിന്റെ അമ്മയുടെ പൂറില്ലേ, അവിടുത്തെ രാജ്യമാണിത്. ആ പ്രദീപ്, ഇത് ഏതാ രാജ്യത്ത് മനസ്സിലായോ? ആ നമ്മുടെ കാല് വിടർത്തി നോക്ക്, അവിടെ കാണും ഈ രാജ്യം. ഓക്കെ, കൊടുങ്ങല്ലൂരുകാരിയാണ് ചേച്ചി. ചേച്ചി അങ്ങനെ വിളിക്കില്ലേടാ. അവന് കിട്ടി, അവൻ ബോധിച്ച് അവൻ പോയി. ബിച്ചി ചേച്ചി പാവം മാങ്ങാ തൊലിയാ. അല്ല പിന്നെ Muthumani hi, oh my god hi. Biji ചേച്ചി ഹായ്. ഹലോ സർ, സൂപ്പർ do ഇരിക്കണം എന്ന് തിരിച്ചു വന്നു നാട്ടിൽ നിന്ന് ഞാൻ എത്തിയിട്ട് ബിജി ചേച്ചി, നീ എന്നെ ചേച്ചി നോടാ. ഗിരി ഓപ്പൺ മൈൻഡ് ഒക്കെ അത്രേ ഉള്ളൂ. ഓപ്പൺ മൈൻഡ് ഇല്ലാത്ത പെണ്ണുങ്ങൾ ബാക്കി കൂടെ പണ്ണ നടക്കുന്നു ഓരോ റൂമുകളിൽ, ഹോട്ടലുകളിൽ. ബിജി ഓപ്പൺ ആയിട്ട് പണ്ണുന്നു, അവളുമാര് വാതിലിന്റെ ഇടയിൽ പോയിട്ട് പണ്ണുന്നു. വ്യത്യാസങ്ങളൊന്നുമില്ല, അത്രേ ഉള്ളൂ. ഓപ്പണായിട്ട് പണ്ണുന്നവരെ ഇതറിയില്ല, ഓപ്പണായിട്ട് പണ്ണുന്നവരുടെ പേര് പുറത്തു വരില്ല. വാതിലിന്റെ ഇടയിൽ മറിഞ്ഞിരുന്ന് ഓപ്പണായിട്ട് വാതിലിന്റെ ഇടയിൽ നിന്ന് മറിഞ്ഞ് പണ്ണുന്നവരുടെ പേര് പബ്ലിക്കിൽ അറിയപ്പെടും. സത്യം പിന്നെയല്ല. എന്തുമില്ല എവിടെയാ അത് നിങ്ങൾ പറഞ്ഞത് കറക്റ്റ്, അതൊക്കെ അത്രേ ഉള്ളൂ. എന്റെ മുത്തിരി എനിക്ക് അറിഞ്ഞൂടെ ഡാ. ഹായ്. എന്തോന്നാ ചേച്ചി ഇത്? ഞാൻ പോവാ ബൈ. നിന്നെ ഞാൻ പിടിച്ചു നിർത്തിക്കുന്നു ജിതിനെ. അല്ല നിന്റെ കുണ്ണ എന്നെ പൂറ്റി കയറാന്ന് ഞാൻ പറഞ്ഞു.